Welcome back to the channel guys. ഇന്നത്തെ ഒരു കേസ് പറഞ്ഞാൽ, വീട്ടിലിരിക്കുമ്പോൾ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചത്തെ ഒരു കലണ്ടർ കൊണ്ടുവന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കണത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കയ്യാറായി, ഇരുപത്തഞ്ചായി, ഇനി ഏറെക്കുറെ ഒരു മൂന്ന് മാസത്തോളം ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്രയും പെട്ടെന്ന് പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാനൊരു ഗുണം പിടിച്ചിട്ടില്ല, ഒന്നും മെച്ചപ്പെട്ടിട്ടില്ല. ഇപ്പോഴും കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴും ഇതേ അവസ്ഥയാണോന്ന് അറിയത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത കൊല്ലമാണ്. കാരണം അത്രക്കും ഇടങ്ങേറായിട്ടുണ്ട് ഞാൻ. നല്ല ശരിക്കുള്ള ജീവിതമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ന് നമുക്ക് പ്രതീക്ഷ വെക്കാം. ഒരിക്കലും അതൊരു പ്രതീക്ഷ അല്ലാതെ അതിനപ്പുറം നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മെച്ചപ്പെടും. ജീവിതം അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തുള്ളൂ കയറി വരുള്ളൂ. അത് ചിലപ്പോൾ നമ്മൾ തകർത്തെറിയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മറികടക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ എത്ര വലിയ പ്രശ്നം വരികയാണെങ്കിലും മറികടക്കലിന് ഒരു എളുപ്പമുണ്ടായിരിക്കും. അതെങ്ങനെ നമ്മൾ അതിജീവിക്കാമെന്ന് മനസ്സിലായി തുടങ്ങും. വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.